ചിലയിലൊക്കെ സക്കാത്തുണ്ട്, ചിലയിലൊക്കെ സക്കാത്തില്ല, ചില കളിയൊക്കെ പറ്റും, ചില കളിയൊന്നും പറ്റൂല, ചില ഇൻഷുറൻസ് പറ്റും, ചില ഇൻഷുറൻസ് പറ്റൂല. എന്നുവെച്ചാൽ ഓൽക്ക് കാര്യങ്ങളൊക്കെ പറ്റും, അല്ലാത്തൊന്നും പറ്റൂല. തടി ഇൻഷൂർ ചെയ്യാ, വാഹനം ഇൻഷൂർ ചെയ്യാ, അതോൽക്ക് കാര്യമുള്ളതാ. സമുദ്ര ഇൻഷുറൻസ് ഓൽക്ക് വേണ്ട, ഇവർ കപ്പലിൽ പോണില്ലല്ലോ. ആ തരത്തിലുള്ള ചിലതൊക്കെ മാറ്റിയിട്ട് ചിലത് പറ്റും ചിലത് പറ്റൂല, ചിലയിലുണ്ട് ചിലയിലില്ല എന്ന് പറഞ്ഞിട്ട് ചില ഗവേഷണമുണ്ട്. അങ്ങനെ ഗവേഷണം നടത്തുന്നവർക്ക് എന്തുമാകാം. അവരെ എതിർക്കാൻ ഇവിടെ സുന്നികൾ നിൽക്കാറില്ല. പണ്ടേ വഹാബികൾക്ക് ഗ്രന്ഥമുണ്ട്, മൗദൂദികൾക്ക് ഗ്രന്ഥമുണ്ട്. മൗദൂദികളും മുജാഹിദുകളും ഇറക്കിയ ഗ്രന്ഥത്തിൽ കെട്ടിടത്തിന്റെ സക്കാത്ത് പറഞ്ഞിട്ടുണ്ട്, കെട്ടിടത്തിന്റെ സക്കാത്ത് പറഞ്ഞിട്ടുണ്ട്, റബ്ബറിന്റെ സക്കാത്തിന്റെ കണക്ക് പറഞ്ഞിട്ടുണ്ട്, തേങ്ങന്റെ സക്കാത്തിന്റെ കണക്ക് പറഞ്ഞിട്ടുണ്ട്. മുതലായി പടച്ച എല്ലാത്തിന്റെയും സക്കാത്ത് മൗദൂദികളും മുജാഹിദുകളും ഇറക്കിയ പുസ്തകങ്ങളിൽ പറഞ്ഞപ്പോൾ സുന്നികൾ ഇവിടെ ഒന്നും മിണ്ടിയിട്ടില്ല. അതേസമയം നമ്മുടെ ഈ ശൈലിയിൽ വിവാദമുള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, അഭിശപ്തമായ ശൈലിയിൽ മുജാഹിദുകൾ തുടങ്ങിവെച്ച ഈ ഗവേഷണത്തിന്റെ പുത്തൻ രൂപം നമ്മുടെ പണ്ഡിതന്മാർ ഉണ്ടാക്കി തീർത്താൽ ഇനി വരും തലമുറ ഇതിലേറെ വലിയ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇതോർത്തുകൊണ്ടാണ് ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ആലിമുകൾ അല്പമെങ്കിലുമുള്ള കേരളത്തിൽ ഇത് സംബന്ധിച്ചൊക്കെ നമ്മളിങ്ങനെ നിരന്തരം പ്രസംഗിക്കുന്നതും എഴുതുന്നതും വെറുതെയല്ല, സതുദ്ദേശത്തോടുകൂടെ. അള്ളാഹു നമ്മുടെ സതുദ്ദേശം അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. അതിന്റെ ഫലമുണ്ടായിട്ടുണ്ട്. സമസ്തയുടെ പാഠബുക്കുകളിൽ നമ്മൾ പറഞ്ഞത് പലതും തിരുത്തിയിട്ട് സുന്ദരമാക്കിയിട്ടുണ്ട്. അവർ പഠിക്കുന്നുണ്ട്, പഠിക്കാനെങ്കിലും തയ്യാറാകും. അതുദ്ദേശിച്ചുകൊണ്ടാണ് ഇത് ഈ പുസ്തകത്തിൽ കൂട്ടിച്ചേർത്തപ്പോഴും അപകടം പ്രത്യേകം പറഞ്ഞത്. ഒമായക്കൂമും മഖാമുഹുമ, പൊന്നിന്റെയും വെള്ളിന്റെ സ്ഥാനത്ത് കടലാസ് നിൽക്കൂ എന്ന് പറഞ്ഞപ്പോ സക്കാത്ത് കൊടുക്കുന്നതിലുള്ള വേവലാതിയല്ല, സക്കാത്ത് മേടിക്കുന്നതിലുള്ള കുഴപ്പമല്ല. മേടിക്കുന്നവരും കൊടുക്കുന്നവരും അങ്ങനെ കൊടുത്തോട്ടെ, നമുക്ക് പ്രശ്നമല്ല. അങ്ങനെ വിചാരിച്ച പണ്ഡിതന്മാരുണ്ട്, കൊടുക്കണമെന്ന് പറഞ്ഞവരുമുണ്ട്, കൊടുക്കണ്ടെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു പണ്ട് കാലത്ത്. ആ വിവാദത്തിന് അടിസ്ഥാനമുണ്ടായിരുന്നു. ഇന്നടിസ്ഥാനമില്ലാത്ത കാലത്തും ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നതിലുപരി അതിലേറെ വലിയ കനത്ത അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തി വെക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ പുസ്തകത്തിൽ നടക്കുമ്പോ മൗനം പാലിക്കാൻ പറ്റില്ല ഇത് തിരിച്ചറിയുന്നവർക്ക്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് പറയുന്നത്. അക്കൂട്ടത്തിൽ ഒന്നാണ് ഖിയാസാക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ വാദം. ഇതുവരെ ഒന്നും നിൽക്കൂല. ഓരോരുത്തൻ വന്നിട്ട് കിയാസാക്കാന്ന് പറഞ്ഞ് കിയാസാക്കാൻ തിരിഞ്ഞാൽ സക്കാത്തിന്റെ ബാബും പലിശന്റെ ബാബും മാത്രമല്ല, നമ്മളെ ഇബാദത്തിന്റെ ബാബു അലങ്കോലപ്പെടും. മറ്റേ ഇടപാടിന്റെ ബാബുക്ക് അത് കടക്കണ്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു. ഇബാദത്തിന്റെ ബാബേറ്റ് വല്ല മലയിലും പോയിരുന്നാ സുഖമായിരുന്നു. ഇവര് ഗവേഷണം ചെയ്യാൻ തുടങ്ങിയാലും ഗവേഷണം ഇനിയും പറ്റും. ഇമാം ഷാഫി ഗവേഷണം നടത്തിയില്ലേ? ഞാൻ പറഞ്ഞല്ലോ, സക്കാത്തിന്റെ ബാബിൽ ഈ പറഞ്ഞത് ഇമാം ഷാഫിന്റെ ഗവേഷണമേ അല്ല. ഇമാം ഷാഫി തന്റെ മുൻഗാമികളായ ആളുകളുടെ ഇജ്മാ ലക്ഷ്യം പിടിക്കുന്നു. ഇജ്മാഇന്റെ മുസ്തനദ് ഒന്നുകിൽ നമുക്കെത്താത്ത ഹദീസ് അവർക്ക് കിട്ടിയതാവാം, അല്ലെങ്കിൽ അവരുടെ ഖിയാസാവാം മുസ്തനദ്. നമുക്കത് നോക്കേണ്ട. ഇജ്മാ കിട്ടിയ ഇജ്മാ തെളിവാണ്. അപ്പൊ ഇജ്മാഇന്റെ തെളിവ് കൊണ്ടും ഖുർആനും ഹദീസിന്റെ തെളിവ് കൊണ്ടും സുന്നത്തിന്റെ തെളിവ് കൊണ്ടും ഇന്നിന്ന വസ്തുക്കളിൽ പരിമിതപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ഇമാമന ഷാഫിയുടെ ഖിയാസൻ എന്ന അഭിപ്രായ പ്രകടനത്തെ മുതലെടുത്തുകൊണ്ട് ഖിയാസാക്കാന്ന് പറയാൻ പറ്റില്ല.
ഇമാം ഷാഫിയെ പ്രതിയാണ് ഈ ദുരാരോപണമെങ്കിൽ ഇമാം ഷാഫിയെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഞാനത് തിരുത്താം. ഇമാം ഷാഫി ഉദ്ധരിക്കുന്നത് നോക്കൂ, തന്റെ മഹത്തായ ഈ റിസാല എന്ന കിതാബ് തന്നെ. അതല്ലേ കറാമത്ത്? അതാണ് നമ്മുടെ ഇമാമിയങ്ങളുടെ കറാമത്ത്. റിസാലയിലെ തുണ്ടുകൊണ്ടാണ് തോന്നിയാസം പറയുന്നതെങ്കിൽ മറിച്ചപ്പുറത്തേക്ക് നോക്കിയാൽ ഉടനെ തന്നെ റിസാലയിൽ അതിന്റെ ഖണ്ഡനം കാണാം. ഇതാണ് നമ്മുടെ ഇമാമിയങ്ങളുടെ ഇബാറത്തിന്റെയും ഇമാമിയങ്ങളുടെ കിതാബിന്റെയും സവിശേഷത. മഹാനായ ഇമാമന താബി തങ്ങൾ പറയുന്നു, വജിഹത്തുൽ ഇൽമി ബഅദു അൽ കിതാബു വസ്സുന്നത്തു വൽ ഇജ്മാഉ വൽ ആസാർ. ഇന്നേ വരെ മുസ്ലിം ലോകത്ത് ഇൽമ കിട്ടാനുള്ള മാർഗം ഒന്ന് കിതാബ് ഖുർആൻ, ഒന്ന് റസൂലുള്ളാഹിന്റെ സുന്നത്ത്, വൽ ഇജ്മാഉ ഒന്ന് ഇജ്മാഉ, വൽ ആസാറു ഒന്ന് സ്വഹാബാക്കൾ ഏകോപിച്ച നടപടികളും, സുമ്മ വാ വസഫ്തു മിനൽ ഖിയാസി അലൈഹ, പിന്നീടുള്ളത് ഞാൻ അവകളുടെ മേൽ ഖിയാസാക്കാമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഖിയാസും. ഇത് മഹാനര് പറയുന്നത് എന്തിനാണ്? ഖിയാസ് അടിസ്ഥാന പ്രമാണമായിട്ട് ലക്ഷ്യം കണ്ടെത്തുന്നതിനുള്ള മാർഗമായിട്ട് പറ്റില്ലെന്ന് പറയുന്ന മുജ്തഹിദുകളുണ്ട്. അവരെ ഉദ്ദേശിച്ചുകൊണ്ട് അവരോടാണ് മഹാൻ പറയുന്നത്, കിതാബ് അള്ളാഹുവിന്റെ ഇൽമ കിട്ടാനുള്ള മാർഗം ഒന്ന് കിതാബ്, ഒന്ന് സുന്നത്ത്, ഒന്ന് ഇജ്മാ, ഒന്ന് ആസാറ്, സ്വഹാബാക്കളുടെയും താബിഈങ്ങൾ പോലുള്ള മുൻഗാമികളുടെ നടപടി, ഏകോപിത നടപടി. സുമ്മ മാ വസഫ്തു മിനൽ ഖിയാസി അലൈഹാ, പിന്നെ ഇവകളുടെ മേൽ ഖിയാസാക്കരുത്. എന്നിട്ട് മഹാനർ തുടരുന്നു, ഇതും പറഞ്ഞ് ഖിയാസുമായിട്ട് ഇളകണ്ട, ഖിയാസും തെളിവാണ്, സുന്നത്ത് ജമാഅത്തിന്റെ തെളിവാണ്, അതുകൊണ്ട് നമ്മൾ ഖിയാസാക്കാന്നും പറഞ്ഞ് ഇളകരുത് എന്ന് കരുതി ഇമാമന ഷാഫി തുടർന്ന് പറയുന്നു, വലാ യഖീസു, ഖിയാസാക്കാൻ പാടില്ല, ഇല്ലാ മൻ ജമഅൽ ആലത്തല്ലതീ ലഹുൽ ഖിയാസു ബിഹാ, ഏതൊന്നുകൊണ്ടാണോ ഖിയാസാക്കാനുള്ള ഉപകരണമെങ്കിൽ ആ ഉപകരണം കയ്യിലുള്ളവനല്ലാതെ ഖിയാസാക്കാൻ മെനക്കെടാൻ പാടില്ല. അത് നിഷിദ്ധമാണ്, ദീനിൽ വങ്കത്തമാണ്. ഖിയാസാക്കാനുള്ള ഉപകരണം ചവള, കത്തി, കുന്തം, ഓപ്പറേഷൻ ചെയ്യാനുള്ള വസ്തുക്കളല്ല. ഖിയാസാക്കാനുള്ള ഉപകരണം കയ്യിലില്ലാത്തവൻ ഖിയാസാക്കാൻ പാടില്ല. വഹിയ, എന്താണ് ഈ ഉപകരണം? അൽ ഇൽമു ബി അഹ്കാമി കിതാബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന്റെ കിതാബിലുള്ള സകല ഹുക്മുകളെ കൊണ്ടും ഉറപ്പ് വേണം, അറിവ് വേണം. ഫർളിഹി വഅദബിഹി, അതിലുള്ള കെണിശമായ നിബന്ധനകളെ കൊണ്ടും നിയമങ്ങളെ കൊണ്ടും കെണിശമല്ലാത്ത നിയമങ്ങളെ കൊണ്ടും വ്യക്തമായ അറിവ് വേണം. വനാസിഹിഹി വമൻസൂഖിഹി, അതിലുള്ള ദുർബലപ്പെടുത്തുന്ന ആയത്തുകളും ദുർബലപ്പെടുത്തപ്പെട്ട ആയത്തുകളും തിരിയണം. വആമിഹി വഖാസിഹി, അതിലുള്ള ആമും തിരിയണം ഖാസും തിരിയണം. വഇർഷാദിഹി, അതിലേക്ക് നമുക്ക് ബുദ്ധി പകരാൻ വേണ്ടിയിട്ട് ഉപദേശിച്ചു തന്ന ഇർഷാദിനെ സംബന്ധിച്ചും തിരിയണം. വയസ്തദില്ലു അലാ മഹ്തമല തഅ്വീല മിൻഹു ബിസുനനി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പിന്നെ അവൻ അതിൽ നിന്നും തഅ്വീൽ ചെയ്യപ്പെടേണ്ട ഭാഗങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ സുന്നത്ത് കൊണ്ട് വേണം തെളിവ് പിടിക്കാൻ. വഇദാ ലം യജിദ് സുന്നത്തൻ, സുന്നത്ത് കിട്ടിയില്ലെങ്കിൽ ഫബി ഇജ്മാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഇജ്മാ ഉണ്ടോ എന്ന് തിരിയണം, ആ ഇജ്മാ കൊണ്ട് ലക്ഷ്യം പിടിക്കണം. ഫൈൻ ലം യകുൻ ഇജ്മാഉൻ, ഇജ്മാഉം ഇല്ലെന്ന് വന്നാ ഫബിൽ ഖിയാസി, ഖിയാസ് കൊണ്ട് അപ്പളാ പിടിക്കാ. വലാ യജൂസു ലിഅഹദിൻ ഖിയാസാക്കുക എന്ന ആ ഗർത്തത്തിലേക്ക് കടക്കാൻ ഒരാൾക്കും പാടില്ല. ഹത്താ യകൂന ആലിമൻ ബിമാ മദാ ഖബ്ലഹു, ഇതിനു മുൻപ് ഞാൻ ഈ പറഞ്ഞ എല്ലാ സംഗതികളെ കൊണ്ടും അറിയുന്ന ആലിമാകുന്നത് വരെ. ഒരു പള്ളി ദർസിന്ന് ഡിഗ്രി നേടിയല്ല, ഏതെങ്കിലും ഒരു കോട്ടയിൽ നിന്ന് കറുത്ത കോട്ട് ഇറങ്ങിയല്ല, കറുത്ത കോട്ടും കഴിഞ്ഞ് വെള്ളങ്ങളെ കുപ്പായം കിട്ടിയാൽ അതും ഇട്ടിറങ്ങിക്കൊണ്ടും പോരാ. ഒരു മുജ്തഹിദായ പണ്ഡിതനിക്ക് ഇജ്തിഹാദ് ചെയ്യാൻ വേണ്ട ഷർത്തുകളാണ് മഹാനായ ഇമാം ശാഫിഈ ഇവിടെ ഈ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് നേടിയവർക്കല്ലാതെ ഖിയാസ് പറ്റൂല. വഅഖാവീലി സലഫി, മുൻഗാമികളായി എണ്ണപ്പെടുന്ന ഉദ്ധരിക്കപ്പെടാവുന്ന സലഫിന്റെ മുഴുവൻ വാചകങ്ങളും അയാൾക്ക് തിരിയണം. വഇജ്മാഇൻ നാസി, കാലാകാലത്തെ മുസ്ലിമീങ്ങളിൽ എന്തൊക്കെ ഇജ്മാ ആയിട്ടുണ്ടോ, ഏതിലൊക്കെ ഇജ്മാ ആയിട്ടുണ്ടോ തിരിയണം. വഖ്തിലാഫിഹിം, അവർക്കെന്തിലൊക്കെ ഭിന്നിപ്പുണ്ട്, എന്താണ് ആ ഭിന്നിപ്പ്, എവിടെയൊക്കെ എത്തും തിരിയണം. വലിസാനിൽ അറബി, അറബി ഭാഷയുടെ സകല മൊഴികളും സകല ഭാഷകളും സകല അതിലുള്ള എല്ലാവിധ അലങ്കാര ശാസ്ത്രങ്ങളും മുഴുവൻ തിരിയണം. വലായ കൂനലഹു യഖീസ, ഇതൊക്കെ തിരിഞ്ഞാലും പോരാ, ഖിയാസാക്കാൻ പറ്റൂല. ഹത്തായ കൂന സഹീഹൽ അഖിലി, ഇതൊക്കെ തിരിയും, പക്ഷെ ബുദ്ധി വൈഭവം അതിനു മാത്രല്ല, തെളിഞ്ഞ ബുദ്ധിയില്ല. എന്നാൽ തിരിഞ്ഞവനും ആലിമിനും വരെയും പറ്റില്ല. വഹത്തായി ഫർരിഖ ബൈനൽ മുസ്തബിഹി, മുസ്തബിഹും അല്ലാത്തതും ഏതാണെന്ന് തിരിച്ചറിയാനുള്ള ഗ്രഹണശേഷിയും ബുദ്ധിശക്തിയും അവന് വേണം, അതില്ലാതെ പറ്റില്ല. വലാ യുഅജ്ജിലു ബിൽ ഖൗലി ബിഹി ദൂന തസബ്ബുതി, നല്ലോണം ആലോചിക്കാതെ ഏതെങ്കിലും ഒരു വാക്ക് കിട്ടുമ്പോ അതനുസരിച്ച് ഉണരാതിരിക്കും വേണം. വലാ യംതനിഉ മിനൽ ഇസ്തിമാഇ മിമ്മൻ ഖാലഫഹു, എതിരാകുന്ന ആളുകളിൽ നിന്ന് എന്തൊക്കെ തന്റെ വീക്ഷണത്തോട് എതിരുണ്ടോ അവരിൽ നിന്നും അവർ പറയുന്നത് മുഴുവൻ ശ്രദ്ധിച്ച് കേൾക്കലിനെ തൊട്ട് വിസമ്മതിക്കാനും പാടില്ല. ലിഅന്നഹു ഖദ് യതനബ്ബഹു ബിൽ ഇസ്തിമാഇ ലിതർക്കിൽ വഫല, കാരണം അവൻ മറ്റുള്ളവരുടേത് കേൾക്കുമ്പോ അത്യാവശ്യം അവന് വന്ന പൊന്തം വിടലും വഫലത്തൊക്കെ പോയെന്ന് വന്നേക്കാ. നമ്മളൊരാളുടെ കേൾക്കാൻ പോലും സമയം കൊടുക്കൂല, എതിരാളിയുടേത് കേൾക്കാൻ പോലും സമയം കൊടുക്കാത്ത, കേവലം ഇൽമ് എന്ന് പറയുന്നതിന്റെ അരികെ പോകാത്ത ആളുകൾ. ഇമാം ശാഫിഈ തങ്ങൾ പറയുന്നത് ഇൽമ് ഈ വഴിക്കൊക്കെ വേണം, ബുദ്ധി മേൽ പറഞ്ഞതുപോലെ വേണം, എല്ലാം ഉണ്ടെങ്കിലും ഈ പറയുന്ന തലത്തിൽ വേണം. വഅലൈഹി ഫീ ദാലിക ബുലൂഗു ആയത്തി ജഹ്ദിഹി വൽ ഇൻസാഫു മിൻ നഫ്സിഹി ഹത്താ യഅരിഫ മിൻ ഐന ഖാല മാ യഖൂൽ വതറക മാ യത്റുകു. എവിടെ നിന്നാണ് താൻ പറയുന്നത്, എവിടെയാണ് താൻ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിയത് എന്ന് ശരിക്കും അറിയുകയും ശരിക്കും മനസ്സിലാക്കുകയും ചെയ്യാൻ പറ്റുന്ന പ്രതിപക്ഷ ബഹുമാനവും മര്യാദയോടുകൂടെ കാര്യങ്ങൾ കേൾക്കലും അങ്ങേയറ്റത്തെ ഇൽമനുസരിച്ചുള്ള പരിശ്രമവും എത്തണമെങ്കിൽ ഈ പറഞ്ഞതൊക്കെ വേണം. ഇതുള്ളവനെ ഖിയാസ് പറ്റൂ, അല്ലാത്തവന് ഖിയാസാക്കാൻ പറ്റൂല. ഖിയാസൻ എന്നുദ്ധരിച്ച ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെയാണ് വ്യക്തമാക്കുന്നത് അതേ റിസാലയിൽ.
ഇതിൽ മുജ്തഹിദുകളല്ലാതെ ആര് പെടും? ലോകത്തെ സുന്നികളായ മുഴുവൻ പണ്ഡിതന്മാരുടെയും കിതാബിൽ, സകല മദ്ഹബിന്റെയും കിതാബുകളിൽ മുജ്തഹിദ് എന്ന ലേബലിൽ വരുന്നവരാണല്ലാതെ ഈ പറയുന്ന ഖിയാസിന് യോഗ്യനല്ല എന്ന് സമർത്ഥിക്കുന്നു. മുജ്തഹിദ് രണ്ട് വിധമുണ്ട്, മുത്തലഖ് മുജ്തഹിദ് അല്ലെങ്കിൽ മുജ്തഹിദുൽ മദ്ഹബ്. ഈ രണ്ടാമതൊരു മുജ്തഹിദനല്ലാതെ ഈ രൂപത്തിൽ ഖിയാസാക്കാൻ പറ്റില്ല എന്ന് സകല കിതാബുകളിലും പറഞ്ഞിരിക്കെ നമ്മൾ കിതാബ് നോക്കിയിട്ട് ഖിയാസാക്കി. എന്തിനാ ഖിയാസാക്കിയ? കടലാസിന്. എന്തിനോടാ ഖിയാസാക്കിയത്? വെള്ളിനോട്, പിന്നെയോ പൊന്നിനോട്. എന്താ കാരണോ? അത് വിലയാണ്, ഇതോ ഇതും വിലയാണ് കടലാസ്. ഇന്നലെ വിലയായിരുന്നു, ഇന്ന് വിലയാകാതിരുന്നാലോ? ഞങ്ങൾക്ക് അറിഞ്ഞൂടാ അല്ലേ? ഇന്നലെ വിലയായത് ഇന്ന് വിലയാകാതിരുന്നാലോ? അറിഞ്ഞൂടാ. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ ദശകങ്ങളെ കുറിച്ച് അറിയാവുന്ന ആളുകൾ ചിന്തിക്കൂ. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൊറാർജി ദേശായി അധികാരത്തിൽ വന്നു. മൊറാർജി ദേശായി ഒറ്റടിക്കൊരൊറ്റ നിയമം പാസാക്കി. 500 രൂപക്ക് മുകളിലുള്ള സകല നോട്ടുകളും പിൻവലിച്ചു. 1000-ന്റെ നോട്ട്, 500 രൂപക്ക് മുകളിലുള്ള നോട്ടുകൾ മുഴുവൻ പിൻവലിച്ചു. ഇത് പിൻവലിച്ചിട്ടൊരൊറ്റ പ്രഖ്യാപനം, ഇന്നാലിന്റെ തീയതിക്കുള്ളിൽ ബാങ്കിൽ ഈ നോട്ടുകൾ കൊണ്ടുകൊടുത്താൽ മാറ്റിക്കിട്ടും. കള്ളപ്പണം പുറത്തിറങ്ങാനുള്ള നല്ല മാർഗമായിരുന്നു അത്. ഇയാളിത് നടപ്പാക്കിയ ഉടനെ ബാങ്കിക്കല്ല പണക്കാരൻ ഓടിയത്, ബാങ്കിലേക്കല്ല ധനികൻ ഓടിയത്. ബാങ്കിലേക്ക് അങ്ങനെ ധനികൻ ഓടാൻ പെട്ടെന്ന് പറ്റൂല, പല ജാതി പുടക്കുകളുണ്ട്. ഇപ്പണ്ടല്ലോ അതില്ല ഇതില്ല നികുതില്ല മറ്റേ വേണ്ട സ്വർണം കൊണ്ടതാ, എല്ലാവരും നിൽക്കോ? ഇല്ല, പല ജാതി ഉടക്കുണ്ട്. ഇത് കണ്ട് മൊറാർജി ദേശായിന്റെ നിയമം വന്നപ്പോ 1000-ന്റെയും 2000-ന്റെയും നോട്ടുകൾ ഡൽഹി നഗരത്തിലൂടെ ബീഡി ഊതി കത്തിച്ചിട്ട് വലിച്ചെറിയുകയായിരുന്നു എന്ന് പത്രത്തിൽ വാർത്ത. ഞാൻ ആ പത്രം സൂക്ഷിച്ചിട്ടുണ്ട്. 500 രൂപയുടെ മുകളിലുള്ള ബോട്ട് അകലല്ല 977-ലായി ഇന്ദിരാഗാന്ധി പോയതും മൊറാർജി ദേശായി വന്നതും. 977-ൽ 20 കൊല്ലായിട്ടുള്ളൂ. 20 കൊല്ലം മുമ്പ് മൊറാർജി ദേശായി 500-ന്റെ മേപ്പെട്ടുള്ള നോട്ടുകൾ നിരോധിച്ചു, പിൻവലിച്ചു. പിൻവലിച്ചപ്പോൾ 1000-ന്റെ നോട്ടുകൾ 2000-ന്റെ നോട്ടുകൾ സിഗരറ്റാക്കിയിട്ട് വലിച്ചിട്ട് ഊതിയിട്ട് നടു റോഡിലൂടെ ഇങ്ങനെ വലിച്ചെറിഞ്ഞത് പത്രത്തിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. കാരണം എന്താണ്? അതുവരെയുള്ള 1000-ന്റെയോ 2000-ന്റെയോ നോട്ടെന്നതായ സർക്കാരിന്റെ പ്രഖ്യാപനം ഈ കടലാസിന് ബാധകമല്ല. ഇനി വീടെടുക്കണ കടലാസ് തന്നെ അത് അടുപ്പിലിടാൻ പറ്റിയ കടലാസ്, അടുപ്പിലിടാൻ പറ്റിയ കടലാസല്ലാതെ ഗവൺമെന്റിന്റെ പ്രഖ്യാപനം പോയാ ഇതില്ല. ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല. ഈ വീക്ഷണം നോട്ടിനെ കുറിച്ച് ഇമാം ശർവാനി റളിയല്ലാഹു അൻഹു തങ്ങൾ അവറുകൾ വളരെ വ്യക്തമായി പറഞ്ഞത് നിങ്ങൾക്ക് സക്കാത്ത് പദ്ധതി എന്ന പുസ്തകത്തിൽ വായിക്കാം. വളരെ വ്യക്തമായി ഇമാം ശർവാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേകമായ തുഹ്ഫയുടെ പരാമർശത്തിന്റെ ഭാഗം വിവരിച്ചിട്ട് മഹാൻ വിവരിക്കുന്നു, ഇന്ന് നിലവിലുള്ളതായി ഉഖദു മിൻഹു ജവാബു സുആലിൽ വഖാ അമ്മാ അഹ്ദസതുഹു സലാത്തീനു ഹാദ സമാന മിനൽ വർഖത്തിൽ മൻഖൂശാ മഖ്സൂസ അൽ ജാരിയത്തി ഫിൽ മുആമലാത്തി കന്നുഖൂദി സമനിയ ഹൽ യസിഹുൽ ബൈഉ വശ്ശറാഉ ബിഹാ വയസീറുൽ മംലൂകു മിൻഹാ ഔ ബിഹാ അറദു തിജാറത്തിൻ യജിബു സകാത്തുഹു ഇൻദ തമാമിൽ ഹൗലി വന്നിസാബ്. തുഹ്ഫയുടെ ഈ പരാമർശത്തിൽ നിന്നും നിങ്ങൾ ചിന്തിക്കണം, ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രമാണയോഗ്യമായ കിതാബ് തുഹ്ഫയുടെ ഒരു പരാമർശത്തിൽ നിന്നും നമുക്ക് വന്നെത്തിയതായ ഒരു ചോദ്യത്തിന്റെ ഉത്തരം പിടിക്കാം. എന്താ ചോദ്യം വന്നത്? ഓരോരോ ഗവൺമെന്റുകൾ അടിച്ചിറക്കുന്നതായ പല ചിത്രപ്പണികളുള്ള കടലാസ്, ഈ കടലാസുകളെ സംബന്ധിച്ചിടത്തോളം വന്നുപോയിട്ടുള്ളത് സാധാരണ നമ്മുടെ ഇടപാടുകൾ നടക്കുന്നതാണത്. കന്നുകൂതി സമനിയ, സമനായി വിലപിടിപ്പുള്ള വസ്തുവായി കണക്കാക്കപ്പെടുന്നതായ നഖ്ദ് എന്ന സ്വർണം വെള്ളി പോലെ നടക്കുന്നുണ്ട് സാധാരണ. പക്ഷേ അത്തരം കടലാസുകളെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് കൊള്ളക്കൊടുക്കുകൾ പറ്റുമോ? അത് തിജാറത്തിന്റെ അറിവാകുമോ? അതുകൊണ്ട് മേടിച്ചത്, അതിനാൽ മേടിച്ചതും അതിൽ സക്കാത്ത് നിർബന്ധമാണോ എന്നിങ്ങനെയുള്ള ചോദ്യത്തിന് ഉത്തരം തുഹ്ഫയിൽ നിന്ന് മനസ്സിലാക്കാം. എന്നിട്ട് മഹാനർ മനസ്സിലാക്കിയത് എന്താ പറയുന്നത്? വഹാസിലുൽ ജവാബ്. ഇത് അങ്ങേകലയിലെ കിതാബല്ല. ശാഫിഈ മദ്ഹബിലെ എന്ത് വിധി ചോദിച്ചാലും ഉത്തരം കൊടുക്കുന്ന മുഫ്തിമാർ ഒറ്റടിക്കുദ്ധരിക്കുന്ന തുഹ്ഫ. ആ തുഹ്ഫയുടെ ഇബാറത്തിൽ നിന്ന് മനസ്സിലാക്കിയത് അതിന്റെ വിശ്വവിഖ്യാത വ്യാഖ്യാതാവായ ഇമാം ഷെർവാനി റഹ്മത്തുള്ളാഹി അലൈഹി, ആ ഷെർവാനി തങ്ങൾ അവർകൾ കുറിക്കുന്നതാണ് തുഹ്ഫയുടെ ഈ വ്യാഖ്യാനത്തിൽ നിന്ന് മനസ്സിലാകുന്ന ഉത്തരം വഹാസിലുൽ ജവാബ്. ആ ജവാബിന്റെ ആകെ അതിൽ നിന്ന് സിദ്ധമാകുന്നത് അന്നൽ വറഖത്തൽ മദ്കൂറത, ഈ പറയപ്പെട്ട കടലാസ്, കറൻസി കടലാസ്, ലാ തസിഖുൽ മുആമലത്തു ബിഹാ, ഇത് തന്നെ വില എന്ന തോതിൽ ഇടപാടുകൾക്ക് സാധുവല്ല. വലാ യസീറുൽ മംലൂകു മിൻഹാ ഔ ബിഹാ അർള തിജാറ, ഇത് മാത്രം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള സാധനം കച്ചവടത്തിന്റെ അറിവ് എന്ന പേരിലും നമുക്ക് സാക്ഷാൽ നിലയിൽ പോകില്ല. ഫലാ സക്കാത്ത ഫീഹി, അതുകൊണ്ട് ഈ വസ്തുവിൽ സക്കാത്തില്ല. ഫഇന്ന മിൻ ശുറൂത്തിൽ മഅഖൂദി അലൈഹി, കാരണം ഏതൊന്നിന്റെ മേലെ അഖ്ദ് നടത്തണമോ അതിൽ ഷർത്താൻ സമനന്നൗ മുസമ്മനൻ, അത് സമനാവട്ടെ മുസമ്മനാവട്ടെ വിലയാവട്ടെ വില നൽകപ്പെടുന്നതും കണക്കാക്കപ്പെടുന്നതുമാവട്ടെ, അയ്യകൂന ഫീഹി ഫീ ഹദ്ദി ദാതിഹി മൻഫഅത്തും മഖ്സൂദത്തുൻ യുഅ്തദു ബിഹാ ശറഅൻ ബിഹൈസു യുഖാബലു ബിമുതമവ്വിലിൻ ഉർഫൻ ഫീ ഹാലിൽ ഇഖ്തിയാർ, നിർബന്ധിത ഘട്ടങ്ങളിലല്ലാതെ സദാ ഇപ്പോഴും തന്നെ അതിന് ഒരു വില കെട്ടപ്പെടുന്ന നിലയിൽ അതിനെ പിടിക്കാൻ പറ്റുന്ന സാക്ഷാൽ പ്രത്യേകമായ ഒരു ഉപകാരമുള്ള, ഉപകാരമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ശറയിൽ പരിഗണിക്കുന്ന ഉപകാരമുള്ള, വീടിൽച്ചണ ഉപകാരം പോരാന്നർത്ഥം, ശറയിൽ പരിഗണിക്കപ്പെടുന്ന ഉപകാരമുള്ള വസ്തുവായിരിക്കണം എന്നത് നിർബന്ധമാണ്. വൽ വറഖത്തുൽ മദ്കൂറത്തു ലൈസത്ത് കദാലിക, ഈ കറൻസി കടലാസുകൾ അപ്രകാരമല്ല. ഫഇന്നൽ ഇന്തിഫാഅ ബിഹാ ഫിൽ മുആമലാതി ഇന്നമാ ഹുവ ബിമുജറദി ഹുക്മി സലാത്തീൻ ബിതൻസീലിഹാ മൻസിലത്തൻ നുഖൂദ്. വെള്ളി പൊന്നിന്റെ സ്ഥാനത്ത് ഗവൺമെന്റുകൾ വിധിച്ചത് പ്രകാരം മാത്രമാണ് അത് ഇടപാടുകളിൽ നടന്നു വരുന്നത്. ആ ഒരു ഉപകാരം അതുകൊണ്ട് നടക്കുന്നതും അപ്രകാരം. ഒലിത, ഇതാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ലൗ റഫഅ സുൽത്താ ദാലിക്കൽ ഹുക്മ, ഇത് നോട്ടാണ് 500 രൂപയാണെന്ന വിധി ഗവൺമെന്റുകൾ അങ്ങ് ഉയർത്തിക്കളഞ്ഞാൽ, ഔ മുസിഹ മിൻഹാ റഖമുൻ, വേണ്ടാതിലെ നമ്പർ അങ്ങ് മായ്ക്കപ്പെട്ടാൽ, ലം യുആമൽ ബിഹാ വലാ തുഖാബലു ബിമാൽ, അതുകൊണ്ട് ആരും ഇടപാട് ചെയ്യൂല, അത് ഇടപാടിൽ ആരും സ്വീകരിക്കൂല, അതൊരു ധനം കൊണ്ട് ഉപകരിക്കാവുന്നതോ ധനം കൊടുത്ത് വാങ്ങാവുന്നതോ ആയി ആരും പരിഗണിക്കൂല. നഅം, മനസ്സിലാക്കണം. അപ്പൊ ഈ കടലാസ് വളരെ പെട്ടെന്ന് സുൽത്താനാണ് പിൻവലിച്ചാൽ കേവലം കടലാസായി മാറും. അതുകൊണ്ട് ഇത് ഒരു മുതലല്ല, ഇയാൾ മുതലാണ് പറഞ്ഞത്. ഇതൊരു മുതലല്ല എന്ന് പറയുന്നതും മഹാനായ ഇമാം ഷെർവാനിയാണ്. ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ തുഹ്ഫന്റെ വ്യാഖ്യാനത്തിൽ തുഹ്ഫയിൽ നിന്ന് കിട്ടുന്നതായിട്ട് പറയുന്നതും ആണ്. അപ്പൊ തുഹ്ഫയിൽ നിന്ന് കിട്ടുന്നതായിട്ട് പറയുന്ന ഈ വീക്ഷണപ്രകാരം വന്നതിനെ നമ്മൾ അനുഭവിച്ച് കണ്ടത്. ഞാൻ ആ വിധിയിൽ പറയല്ല, ഷെർവാനെ ഉദ്ധരിച്ചുകൊണ്ട് പറയട്ടെ എന്നാ അപ്പുറം പറഞ്ഞ ഇമാമിയങ്ങളുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഇമാമിയങ്ങളിൽ അപ്പുറം പറഞ്ഞവരുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കേണ്ട വിഷയം തന്നെയത്. ഇമാം ഷെർവാനി പറഞ്ഞത് നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമുക്ക് തെളിഞ്ഞതാ മൊറാർജി ദേശായി 500-ന്റെ മീതുള്ള നോട്ടുകളൊക്കെ പിൻവലിച്ചപ്പോ. അപ്പൊ അന്ന് പിൻവലിച്ചപ്പോ പോയ ഈ കടലാസിനെ ഗവൺമെന്റ് അങ്ങ് പിൻവലിച്ചു കളഞ്ഞാൽ ഇപ്പോഴും പോക്കുന്ന ഈ കടലാസിനെ, ഇക്കടലാസിനെയാകുന്നു നഖദിനോട് കിയാസാക്കുന്നത്. അപ്പൊ കിയാസ് എങ്ങനെയുണ്ട്? നഖദിലുള്ള ഗുണം ഇതിലുണ്ട് എന്ന് പറയുന്നത്. ഇതുണ്ടാക്കിയവർ പോലും ഇതിലെ ഗുണം പറയുന്നില്ല. നോക്കി, നിങ്ങളൊക്കെ കയ്യിലുണ്ടാവുമല്ലോ നോട്ട്. 2 റുപ്യേന്റെ മേപ്പെട്ടുള്ള ഏത് നോട്ടും നോക്കിക്കോളി. ഞാൻ പെടുത്തത് 100 റുപ്യേന്റെ നോട്ടാ. നിങ്ങളുടെയൊക്കെ കയ്യിലുള്ള ഏതെങ്കിലും 2 റുപ്യേന്റെ മേലുള്ള നോട്ടെടുത്ത് നോക്കി. ആ എടുത്തു നോക്കിയാൽ 100 റുപ്യേന്റെ നോട്ടിൽ ഗാന്ധിജന്റെ തലന്റെ അപ്പുറത്ത് 100 എന്നെഴുതിയ സംഖ്യന്റെ താഴെ ഒരു ഇംഗ്ലീഷ് വാചകമുണ്ട്. 2 രൂപയുടെ മുകളിലുള്ള സകല നോട്ടിലും ഇത് കാണും. I promise to pay the bearer the sum of 100 rupees. I promise, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ ഉത്തരവാദപ്പെടുന്നു, to pay the bearer the sum of 100 rupees. ഇത് വഹിച്ചിരിക്കുന്ന, ഇത് കൊണ്ടു നടക്കുന്ന ആൾക്ക് 100 രൂപക്കുള്ള തുക ഈ കടലാസ് പിടിച്ചിരുന്ന ആൾക്ക് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ ഉത്തരവാദപ്പെടുന്നു എന്ന് റിസർവ് ബാങ്കിന്റെ, ഇതടിച്ചിറക്കുന്ന ബാങ്കിന്റെ ഗവർണർ, അയാളുടെ ഏത് കാലത്ത് ആരാണ് അയാളിച്ച അയാളെ ഒപ്പിട്ടിട്ട് അതിന്റെ മുകളിൽ എഴുതും. അയാളുടെ ഒപ്പും കാണാം, പേരും കാണാം. ഇത് 2 രൂപ മുതലുള്ള സകല കടലാസുകളിലും കാണും, എല്ലാ കടലാസുകളിലും കാണും. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഇത് തുകയല്ല തന്നെ, ഇത് തുകയല്ല. ഇത് വഹിച്ചിരിക്കുന്ന ആൾക്ക്, ഈ കടലാസ് വഹിച്ചിരിക്കുന്ന ആൾക്ക് ഈ പ്രതിജ്ഞക്കും ഈ സത്യപ്രതിജ്ഞക്കും എന്ന് അവകാശമുണ്ടോ, എന്ന് പ്രാബല്യമുണ്ടോ? ആ പ്രാബല്യമുള്ള കാലത്തോളം 100 രൂപക്കുള്ള തുക ഞാനിത് വഹിച്ചിരിക്കുന്ന ആൾക്ക് അവകാശപ്പെടുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു, ഉത്തരവാദപ്പെടുന്നു. ഇതുകൊണ്ടാണ് വിശ്വാസപ്പണം എന്നതിന് പറയാറ്. ഇതിനുവേണ്ടി വിശ്വാസപ്പണം എന്നതിന് പറയാറ് ഇത് വെച്ചാ.
മനസ്സിലാക്കുമ്പോ ഇത് പറയുന്ന ആളുകളുടെ വീക്ഷണത്തിന്റെ കോണുകളും വീക്ഷണത്തിന്റെ ശൈലിയും നമ്മൾ പറയാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. കേവലം ഇതൊരു മുതലല്ലെന്ന് ഷെർവാനി പറഞ്ഞത് വെറുതെ അങ്ങ് പറഞ്ഞതാണ് എന്ന് പറയാനല്ല. തുഹ്ഫയുടെ വ്യാഖ്യാതാവ് തുഹ്ഫയിൽ നിന്ന് കിട്ടുന്നതായി ഉദ്ധരിച്ച മറുപടിയിൽ ഇമാം ഷെർവാനി പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഉപയോഗമാകുന്ന മാർഗത്തിലാണ് ഞാൻ പറയുന്നത്. ഈ കടലാസുകളിൽ കാണാ 100 രൂപക്കുള്ള തുക ഇത് വഹിച്ചിരിക്കുന്ന ആൾക്ക്, ഈ കടലാസ് പിടിച്ച ആൾക്ക് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഈ പ്രതിജ്ഞ കൊണ്ടാണ് ഇത് വിശ്വാസപ്പണം എന്നതിന് പറയുന്നത്. ഇങ്ങനെ പ്രതിജ്ഞയില്ലാതെ യുദ്ധകാലത്തും മറ്റും പെട്ടെന്നുണ്ടാക്കുന്ന ചില പണങ്ങളുണ്ട്. കരുതൽ നിയമമോ കരുതൽ പണമോ കരുതൽ തുകയോ ഒന്നും അതിന് വേണ്ട. അങ്ങനെയുള്ളത് പണ്ടേ ഉണ്ട്. ആ പണ്ടേ ഉള്ളതിന് അന്ന് കൽപ്പന പണം എന്ന് പറഞ്ഞിരുന്നു. ഈ ഉത്തരവാദിത്വവും പ്രതിജ്ഞയും ഉള്ളതിന് വിശ്വാസപ്പണം എന്ന് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാ വിശ്വാസപ്പണം തന്നെ? ഇതങ്ങ് ബാങ്ക് കൊണ്ട് കൊടുത്താൽ ഇതിന്റെ തുക കിട്ടും. എന്താ തുക? ആ തുക നമ്മൾ ചിന്തിക്കണം. ഇത് വിവാദം ഉണ്ടായത് എങ്ങനെയാണെന്ന് ആലോചിക്കുമ്പോൾ അത് മനസ്സിലാകും. ഇന്നലെ മിഞ്ഞാന്നുണ്ടായ വിവാദമല്ല. ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്. ഇപ്പത്തെ 900 വന്നിട്ട് ഏതായാലും അല്ല, അതിന്റെ മുൻപ് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ 1900 വന്നേടം മുതൽക്കും അതിനെ സംബന്ധിച്ച് വിവാദങ്ങളുണ്ട്. ഈ വിവാദങ്ങൾ നിലനിൽക്കുന്ന കാലത്തും ഇല്ലാത്ത കാലത്തും ഈ കടലാസിനെ സംബന്ധിച്ചിടത്തോളം ഇതിലുള്ള ഉത്തരവാദിത്വം കൊണ്ട് മാത്രമാണ് ഇത് പണമായി പോകുന്നതെന്ന് പണം അടിച്ചിറക്കുന്ന, പണത്തെക്കുറിച്ചറിയാവുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം, വിദ്യാർത്ഥികൾക്കറിയാം. ഇന്നത്തെ കാലത്ത് ഇത് മൂടി വെച്ചിട്ട് ഫലല്ല. സകല കുട്ടികളും ഞാൻ നോക്കിയില്ലേ, പീഡിഗിരി ധനശാസ്ത്ര തത്വങ്ങൾ ഇത് കുറച്ച് മുമ്പുണ്ടായിരുന്ന, ഇപ്പം പീഡിഗിരി ഇതെല്ലാം ഉണ്ട് വേറെ ഏതായാലും ഇതേ വിഷയത്തിലുണ്ടാവും. ഇതിൽ പലിശയെ പറ്റി പറയുന്നിടത്ത് പലിശ പറഞ്ഞിട്ട് പറയുന്നത് നോക്കിക്കളും, ചില മതങ്ങൾ കടം കൊടുത്ത പണത്തിന് പലിശ വാങ്ങുന്നതിനെ യഥാർത്ഥത്തിൽ വിലക്കുക പോലും ചെയ്തിട്ടുണ്ട്. എന്നാൽ പലിശ നിരക്ക് പ്രയോജനപ്രദമായ ഒരാർത്ഥിക ധർമ്മമാണെന്ന് ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുക, നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്ന വാചകാണിത്. ചില മതങ്ങൾ പലിശ വാങ്ങുന്നതിനെ കർശനമായി നിരോധിക്കുക പോലും ചെയ്തിട്ടുണ്ട്. എന്നാൽ കാര്യത്തിൽ അങ്ങനെയല്ല, അത് മനസ്സിലാക്കാഞ്ഞിട്ടാണ് എന്ന് പ്രീഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്ക് പ്രീഡിഗ്രി ധനശാസ്ത്രതത്വങ്ങൾ എന്ന പുസ്തകത്തിൽ പ്രൊഫസർ PP Scaria ഉണ്ടാക്കിയ പുസ്തകത്തിൽ ഭാഗം 2-ലുണ്ട്. അതുപോലെ ഇപ്പോഴുള്ള പുസ്തകം ഇത് മാറ്റിയാലും ഇതേ ആശയമുള്ള പുസ്തകമാണ്. നമ്മുടെ കുട്ടികളെ ഇത് പഠിപ്പിച്ചു വരുമ്പോൾ ഈ കുട്ടികളാണ് വളർന്നു വരുന്ന തലമുറ. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ച വിഷയമല്ല അവർ പഠിക്കുന്നത്. അവർ പലിശ മതം നിരോധിച്ചാലും ആവശ്യമാണെന്ന് പഠിച്ചു വരുന്നു, സക്കാത്തിനെ പറ്റിയും പഠിച്ചു വരുന്നു. അങ്ങനെ ഓരോന്നിനെ സംബന്ധിച്ചും അവർക്ക് പുസ്തകങ്ങളിൽ അധ്യായങ്ങളുണ്ട്, പഠനമുണ്ട്. ഇങ്ങനെ പഠിച്ചു വരുന്ന കുട്ടികളുടെ മുമ്പിൽ നമ്മൾ മുണ്ടിയൂടാ, നമ്മൾ പറഞ്ഞൂടാ, നമ്മളിത് ആശയപരമായി സംവാദം നടത്തിയൂടാ, ആശയപരമായി ആരോഗ്യപരമായി ചർച്ച നടത്തിയൂടാ എന്ന് ചിന്തിക്കരുത്. ഇത് ചർച്ച ഉണ്ടാക്കിയവർ ഇതിന്റെ പൈതൃകം ഏറ്റെടുക്കാമെങ്കിൽ തന്നെ അവരുണ്ടാക്കിയ ചർച്ചയുടെ പേരിൽ അനേകം നേട്ടങ്ങളുമുണ്ട്. ആ നേട്ടങ്ങളിൽപ്പെട്ട ഒന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇതിന് വിശ്വാസപ്പണം എന്നാ പറയാ. ഇതൊക്കെ കുട്ടികൾ പഠിക്കും. ഇതുള്ളത് ധനശാസ്ത്ര തത്വങ്ങൾ എന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ പുസ്തകമാണ്. നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ ഇപ്പൊ അടുത്ത് VC ആയിരുന്ന ഡോക്ടർ ANP Ummerkutty, അദ്ദേഹം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആളായിരുന്ന കാലത്ത് ജനറൽ എഡിറ്ററായിട്ട് ഡോക്ടർ ANP ഉമ്മർകുട്ടിയാണ് ഇതിന്റെ ജനറൽ എഡിറ്റർ. അദ്ദേഹം എഡിറ്ററായിട്ട് പുറത്തിറക്കിയ പുസ്തകമാണ് ധനശാസ്ത്ര തത്വങ്ങൾ. ഈ ധനശാസ്ത്ര തത്വങ്ങളിൽ ഇന്ത്യയുടെ പണങ്ങളെക്കുറിച്ച് പറയുന്നത് ചെറിയൊരു ഭാഗം മാത്രമേ വായിക്കൂ, വിശദമായി പഠിക്കേണ്ടത് അത്. പലരൊക്കെ ചിന്തിക്കുന്ന അങ്ങനെയാണ്, ഇതവിടെ കൊടുത്താ വെള്ളിട്ടും ഇതവിടെ കൊടുത്താ പൊന്നിട്ടും. ഒരു കൂട്ടരെ ചിന്ത, ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്താ പൊന്നിട്ടും ഇത് കൊടുത്താൽ വെള്ളിട്ടും. വേറെ കൂട്ടരെ ചിന്ത, ഇത് അടിച്ചിറക്കുമ്പോ പൊന്നവിടെ പാത്തക്കുന്നുണ്ട്, പൊന്ന് പാത്തക്കുന്ന സൂക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന് വിലയുണ്ട്. അപ്പൊ ആ പാത്തക്കുന്ന പൊന്നിന്റെ രേഖയാണിത്. അതൊക്കെ അന്ന് ചിന്തിക്കൽ സംഗതമായിരുന്നെങ്കിൽ തന്നെ ഇന്ന് ചിന്തിക്കൽ സംഗതമല്ല, പ്രസക്തമല്ല, കള്ളമാകുന്നു എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഞാൻ അവരെ തന്നെ ഉദ്ധരിക്കുന്നത് ഇന്നത്തെ പാഠം. ഇത് വിശ്വാസപ്പണമാണ്. ഇത് ഗവൺമെന്റും ഭരണകൂടവും ഗവൺമെന്റിന്റെ പ്രതിനിധിയായി റിസർവ് ബാങ്ക് ഗവർണറും പ്രതിജ്ഞ ചെയ്ത അനുസരിച്ച് വിശ്വാസപ്പണമായിരുന്നുവെങ്കിൽ തന്നെ ഇന്ന് വിശ്വാസപ്പണവും കൽപ്പനപ്പണവും രണ്ടില്ല ഇന്ത്യയിലൊന്നും. ഇന്ത്യയിലൊക്കെ നിലവിലുള്ളത് മുഴുവൻ കൽപ്പനപ്പണമാണ്. കൽപ്പനപ്പണത്തിന്റെ നില എന്താ? ഇതിന് പകരം ഒന്നും കൊടുക്കാൻ ബാധ്യതല്ല. ഇത് കീറിയാ കീറിയത്, പോയാ പോയത്, നിരോധിച്ചാ നിരോധിച്ച, ഇത് പോയാ ഒന്നും കൊടുക്കാൻ ബാധ്യതല്ല. പക്ഷെ പ്രജകളെ ബുദ്ധിമുട്ടാക്കിവിടല്ലോ എന്ന് കരുതിയിട്ട് എന്തെങ്കിലുമൊക്കെ മാർഗമുണ്ടാകും. ഈ ഉത്തരവാദിത്വത്തിനൊരു വിലയുമില്ല, എവിടെ പോയാലൊന്നും കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരടിക്കുന്നത്. നോക്കൂ, കടലാസു പണവ്യവസ്ഥ, അതിന്റെ മുമ്പുള്ളത് സ്വർണത്തിന്റെ വ്യവസ്ഥ, വെള്ളിന്റെ പണം. ഇതിന് പണം എന്നറിയും, ശരിയാ, പണം നെക്കുതല്ല പണം. ഈ പണമെന്നറിയുന്ന സാധനം പണ്ട് വെള്ളിയുണ്ട്, പണ്ട് സ്വർണം കൊണ്ട്, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുണ്ടാക്കിയിരുന്നതായ രണ്ട് ലോഹങ്ങളെ കൊണ്ട്, ഒരു ലോഹം സ്വർണമോ വെള്ളിയോ മാത്രം നിരുപാധികമായി നാണയം അടിച്ചിറക്കുന്നതിന് ഉപയോഗിക്കുകയും ആ നാണയം ലീഗൽ ടെൻഡറായിരിക്കുകയും തീരെ ചെറിയ അടവുകൾക്കായി മറ്റു ലോഹങ്ങളിൽ ചില്ലറ നാണയങ്ങൾ അടിച്ചിറക്കുകയും ചെയ്യുന്ന രീതിക്കാണ് ഏകലോഹ നാണ്യ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇതാണ് ഏകലോഹ നാണ്യ വ്യവസ്ഥ. ഇതൊക്കെ എടുത്തുപോയി, ഒരു നാട്ടിലിപ്പതില്ല. ഇപ്പോഴത്തത് കടലാസു പണ വ്യവസ്ഥ. കടലാസ് പണ വ്യവസ്ഥ പ്രകാരം വിവിധ കടലാസ് പണ വ്യവസ്ഥയെ സംബന്ധിച്ച് പറയുന്നു നോക്കി. യുക്തിപൂർവം ക്രമപ്പെടുത്തിയ കടലാസു പണത്തിന് സ്വർണത്തിലോ വെള്ളിയിലോ മുദ്രണം ചെയ്യുന്ന പണം പോലെ തന്നെ ക്രയവിക്രയങ്ങളിലും അടവുകളിലും പ്രവർത്തിക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ പണം എന്നത് ചരക്കുകൾ വാങ്ങാനുള്ള കഴിവാണ്. ആ കഴിവ് നിരന്തരമായി പ്രയോഗിക്കുന്ന ഏതു വസ്തുവും പണമാണ്. കടലാസുവാക, കക്കിയാക, ചണ്ടിയാക, നാരുവാക, കയറുവാക.
ഒരു സ്വർണ്ണ നാണയത്തിനെ പോലെ തന്നെ ചില്ലറ നാണയങ്ങൾക്കും കടലാസ് പണങ്ങൾക്കും ആ കഴിവുണ്ട്. സർക്കാർ അവയെ പണമാണെന്ന് പ്രഖ്യാപിക്കുന്നത് കൊണ്ടും സമൂഹം ആ പ്രഖ്യാപനത്തെ സ്വീകരിക്കുന്നത് കൊണ്ടുമാണ് ചിഹ്ന നാണയങ്ങളാണെങ്കിലും കടലാസു പണത്തിന് ആ കഴിവ് കിട്ടുന്നത്. ചിഹ്ന നാണയങ്ങളാണിത്, നാണയത്തിന്റെ അടയാളമാണിത്. അടയാളങ്ങൾ മാത്രമാണെങ്കിലും ഇതിന് നാണയത്തിന്റെ കഴിവ് കിട്ടുന്നത് സർക്കാർ അവയെ പണമാണെന്ന് പ്രഖ്യാപിക്കുന്നത് കൊണ്ടും സമൂഹം ആ പ്രഖ്യാപനത്തെ സ്വീകരിക്കുന്നത് കൊണ്ടുമാണ് ചിഹ്ന നാണയങ്ങളാണെങ്കിലും കടലാസു പണത്തിന് ആ കഴിവ് കിട്ടുന്നത്. ചുരുക്കത്തിൽ പണമെന്നതിന്റെ അന്തസ്സത്ത ഈ പ്രഖ്യാപനവും സ്വീകരണവുമാണെന്ന് വരുന്നു. പണമെന്നതിന്റെ ഈ കടലാസിന്റെ ചൊറുക്കല്ല, ഇതിലുള്ള ഗാന്ധിജിന്റെ തലയല്ല, അല്ലെങ്കിൽ നെഹ്റുവിന്റെ തലയല്ല, ഈ പ്രഖ്യാപനത്തിന്റെ വലുത്തുമല പണം. എന്നിട്ട് കടലാസ് പണം മൂന്ന് തരത്തിലാകാം എന്ന് വിവരിച്ച ശേഷം മൂന്ന് തരത്തിന്റെ പറയുന്നു വിശ്വാസപ്പണം. ഇത്തരം കടലാസ് പണത്തിൽ അവ നിരുപാധികമായി നാണയമായി മാറ്റിക്കൊടുക്കാമെന്നുള്ള ഒരു പ്രതിജ്ഞ ഉണ്ടായിരിക്കും. നാണയാധികൃതരുടെ ആ പ്രതിജ്ഞ സമൂഹം വിശ്വസിക്കുന്നത് കൊണ്ട് ആ കടലാസിന് പണത്തിന്റെ സ്വഭാവം കിട്ടുന്നു. ഇന്ത്യൻ ഉറുപ്പിക നോട്ടുകളിന്മേൽ ഈ പ്രതിജ്ഞ കാണാം. അതാ ഞാൻ ഈ വായിച്ച പ്രതിജ്ഞ. എന്നാൽ ഇന്ത്യയിൽ അവക്ക് പകരം നാണയം കൊടുക്കാറില്ലാത്തതുകൊണ്ട് അത് വിശ്വാസ പണമാണെന്ന് പറയുക വയ്യ. ഇതുകൊണ്ട് ചെന്നാൽ പണം കിട്ടാത്തതുകൊണ്ട്, സ്വർണം വെള്ളിയും കിട്ടാത്തതുകൊണ്ട് വിശ്വാസപ്പണമാണെന്ന് പറയുക വയ്യ. എന്നാ പറയാൻ വയ്യാത്ത വേറൊരു പണം ഏതാ? മൂന്ന്, കൽപ്പന പണം. ഇത് നാണയമായി മാറ്റിക്കൊടുക്കുന്നതിന് നാണയകാര്യാധികൃതർക്ക് യാതൊരു ബാധ്യതയുമില്ല. ഇതങ്ങ് കൊണ്ടുചെന്ന ആ നാണയാക്കി കൊടുക്കാനൊരു ബാധ്യതയുമില്ല. അത്തരം കടലാസുകൾ പണമാണെന്ന് സർക്കാർ തറപ്പിച്ചു പറയുന്നു, കൽപ്പന പുറപ്പെടുവിക്കുന്നു. ഈ കൽപ്പന കാരണം അവ പണമായി സ്വീകരിക്കുവാൻ ജനം തയ്യാറാകുന്നു. യുദ്ധകാലങ്ങളിലാണ് ഇത്തരം കടലാസ് പണം പുറപ്പെടുവിക്കുവാൻ സർക്കാർ നിർബന്ധിതമാകുന്നത്. കൽപ്പന പണത്തിന് കരുതൽ ധനമോ ലോഹനിക്ഷേപങ്ങളോ സൂക്ഷിക്കേണ്ടതില്ല. ഇന്ന് മിക്ക കറൻസികളിലും പ്രതിജ്ഞ കാണാമെങ്കിലും അവ നാണയത്തിലേക്ക് മാറ്റപ്പെടാത്തവ ആയതുകൊണ്ട് കൽപ്പനപ്പണമാണ്. കടലാസിന് പ്രതിജ്ഞ ഉണ്ടെങ്കിലും മാറ്റിക്കിട്ടാത്തത് കൊണ്ട് കൽപ്പനപ്പണമാണ്. ഈ കൽപ്പനപ്പണം യുദ്ധകാലത്ത് പെട്ടെന്ന് അടിച്ചിറക്കുന്ന കടലാസിന്റെ ബലമേ ഇതിനുള്ളൂ, മാറ്റിക്കിട്ടൂല. ഇത്തരത്തിലുള്ള കടലാസാണെന്നതുകൊണ്ടാണ് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെ പറഞ്ഞിരുന്ന കാലത്തും ഈ കടലാസ് പണത്തോടൊപ്പം നാണയത്തിന്റെ മറ്റ് ശരിയായ നാണയവും ഉണ്ടായിരുന്നു. ഇതുകൂടി നമ്മൾ വസ്തുത മനസ്സിലാക്കണം. 1900-ന്റെ ആരംഭത്തിൽ ഏതാണ്ട് ഈ വിവാദം കേരളത്തിൽ ഉടലെടുത്തിട്ടുണ്ട്, പുറം നാടുകളിലും ഉടലെടുത്തിട്ടുണ്ട്. 1930കളിൽ 20കളിലാണ് മഹാനായ ശംസുൽ ഉലമാ ഖുതുബി അവർകൾ വാഴക്കാട് ദർസ് നടത്തുന്നത്. 1920കളിൽ ദർസ് നടത്തുന്ന ഖുതുബി തങ്ങൾ അവർക്ക് വാഴക്കാട് ദാറുൽ ഉലൂമിലെ സദർ മുദരിസായിരിക്കുന്ന കാലത്ത് വന്ന ചോദ്യവും ഫത്വയും ഈ വിഷയത്തിൽ ഉണ്ട്. നമ്മളിതൊക്കെ വിസ്മരിച്ചുകൂടാ. കൊല്ലം ഇന്നും ഇന്നലെയല്ല, ഇന്നും ഇന്നലെയും കഴിഞ്ഞതല്ല. 1920കളിൽ മഹാന ദർസ് നടത്തുന്ന അന്ന് വാഴക്കാട് ദാറുൽ ഉലൂമിലെ സദർ മുദരിസ് എന്ന പേരിൽ ചോദ്യം വന്നതും ഫത്വയുമുണ്ട്. അതേ കാലയളവിൽ വിദേശത്തും ഇത് സംബന്ധിച്ച് തർക്കമുണ്ട്.
അതേ കാലയളവിലെ തർക്കം ഇത് നോക്കൂ നിങ്ങൾ, അതേ കാലയളവിലെ തർക്കമാണ്. ശംസുൽ ഇശ്റാഖ് ഫീ ഹുക്മി തആമുലി ബിൽ ഔറാഖ് തഅലീഫുൽ ആലിമിൽ ഫാളിൽ ശൈഖ് മുഹമ്മദ് അലി ബിൻ ശൈഖ് ഹുസൈൻ മുഫ്തിൽ മാലിക്കിയ ബിദിയാരിൽ ഹിജാസിയ. ഹിജാസ് നാടുകളിൽ മാലിക്കി മദ്ഹബുകാർക്ക് മുഫ്തി, മാലിക്കി മദ്ഹബുകാരുടെ മുഫ്തി, മാലിക്കി മദ്ഹബ് അനുസരിച്ച് ഫത്വ നൽകുന്ന ഷെയ്ഖ് മുഹമ്മദ് അലി എന്ന മഹാന്റെ ശംസുൽ ഇശ്റാഖ് ഫീ ഹുക്മി തആമുലി ബിൽ ഔറാഖ്. ഈ കളർ വരാൻ വേണ്ടി പഴക്കേണ്ടതിന് 1339 കൊല്ലം ഹിജറായി, മീലാദി 1921 ഒന്നാം പതിപ്പ് ആണിത്. ഒന്നാം പതിപ്പിന്റെ കൊല്ലം 1921. 1921 ശംസുൽ ഇശ്റാഖ് ഫീ ഹുക്മി തആമുലി ബിൽ ഔറാഖ് എന്ന ഈ ഗ്രന്ഥം ഷെയ്ഖ് മുഹമ്മദ് അലി എന്നവർ ഉണ്ടാക്കുന്നു. ഇദ്ദേഹം ഇത് ഉണ്ടാക്കാൻ കാരണം മഹാൻ വിവരിക്കുന്ന എന്താണെന്നറിയോ? അമ്മാ ബഅദ് ഫഖദ് ഇൽതമസ മിന്നി ശൈഖ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ ബാജ്മാഹിൽ അമൂദി അൽ ഹദറമി അൻ ഉംഇന النظر في رسالته المشتملة على نحو 14 صحيفة المحررة جوابا عن السؤال. ഒരു സുആലിന് മറുപടിയായിട്ട് 14 പേജോളം വരുന്ന ഒരു ചെറിയ ലിഖിതം ഷെയ്ഖ് അബ്ദുല്ലാഹിബ്നു ഉമർ ബാജമാഹ് എന്ന് പറയുന്ന മഹാൻ ഹളറമൗത്തുകാരൻ അദ്ദേഹം ഉണ്ടാക്കിയ ഒരു റിസാല ഞാൻ നല്ലവണ്ണം നോക്കാനും വിലയിരുത്താനും അതിനൊരു തക്രീർ എഴുതി കൊടുക്കാനും വേണ്ടി എന്റെ കയ്യിൽ കൊണ്ടുവന്നു. ഞാനത് നോക്കുമ്പോൾ വിമർശിക്കപ്പെടേണ്ട പല ഭാഗങ്ങളും അതിൽ കണ്ടു. അതുകൊണ്ട് ഞാനൊരു കിതാബ് തന്നെ അത് ഉണ്ടാക്കാന്ന് വെച്ചു. തക്രീറല്ല, മിക്റാല് കൊണ്ട് തന്നെ അതിനെ വെട്ടണമെന്ന് മനസ്സിലാക്കി.